ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണി ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുക്കുക. കുഞ്ഞിനെ എടുക്കുമ്പോൾ കുഞ്ഞാണെങ്കിൽ വീഴാൻ പോകുന്ന അവസ്ഥയിൽ കിടക്കുക. ഈ സമയം കിരണും താരയും അങ്ങോട്ട് വരിക. രണ്ടുപേരും വന്നതും നമ്മുടെ കിരൺ കട്ടിലിലേക്ക് നോക്കുക. കട്ടിലിൽ നോക്കിയതും ചുരിദാർ കിടക്കുന്നു കട്ടിലിൽ. അപ്പോൾ കിരൺ ചോദിക്കുക, ആൻറ്റി ചുരിദാർ ഇടാറുണ്ടോ? അത് കേട്ടതും താര ഇല്ല എന്നും പറയാം. പിന്നെ ആരുടെ ഈ ചുരിദാർ എന്നും ചോദിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ നോക്കുക. സത്യം പറ ആൻറ്റി, ഇവിടെ ആരോ ഉണ്ട്. കല്യാണി, ആ ഒരു സംശയം എനിക്ക് നേരത്തെ മുതലേ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ 2-3 പ്രാവശ്യം ഇങ്ങോട്ട് പോവാന്ന് നിന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്ന് നോക്കിയേ, ഈ വീട്ടിൽ ആരോ ഉണ്ട് കല്യാണി, ആരോ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുക. അത് കേട്ട താര, ആരുമില്ല, നുണയൊന്നും പറയണ്ട ആൻറ്റി. ആൻറ്റി നുണ പറയുമ്പോൾ ആൻറ്റിയുടെ മുഖം കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. സത്യം പറ ആൻറ്റി, ഇവിടെ ആരുമില്ലേ? അപ്പോൾ നമ്മുടെ താര ഇല്ല, ഇവിടെ ആരുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുക. ഈ സമയം നമ്മുടെ കല്യാണി, കിരണേട്ടാ ഒന്ന് ഇവളെ പിടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ കിരണിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് കല്യാണി എല്ലായിടത്തും നോക്കുക. അപ്പോൾ ബാത്റൂമിൻ്റെ അവിടേക്ക് ചെന്നു. ബാത്റൂമിൻ്റെ അവിടെ ചെന്നിട്ട് കല്യാണി റൂം തുറക്കാൻ നോക്കുക. ബാത്റൂമാണെങ്കിൽ തുറക്കാൻ പറ്റുന്നില്ല. ഇതെന്താ തുറക്കാൻ പറ്റാത്തത്? അകത്ത് ആളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ ഇത് തുറക്കായിരുന്നല്ലോ. എന്താ ആൻറ്റി ബാത്റൂം കേടാണോ എന്നൊക്കെ, വാതിൽ കേടാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും താര ഇല്ല എന്നും പറയാ. ഈ സമയം ആൻറ്റിക്ക് കള്ളം പറയാൻ അറിയില്ല. ആൻറ്റിയുടെ മുഖം കണ്ടാൽ അറിയാം കല്യാണി ആ ബാത്റൂമിൽ ആരോ ഉണ്ട്. നല്ലോണം തട്ട് കല്യാണി. അപ്പോൾ കല്യാണി തട്ടിക്കൊണ്ടേയിരിക്കും, തുറക്ക്, അകത്താരോ ഉള്ളത്, നല്ലോണം തുറക്ക് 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 എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ആണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കതക് തുറന്നു. കതക് തുറന്നതും പുറത്തേക്ക് ഒരാൾ വരുന്നതുകൊണ്ട് കിരണും ഞെട്ടി, കല്യാണിയും ഞെട്ടി, താര അങ്ങനെ ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുക. ഈ സമയം നീ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ടാണോ നാട്ടിലുള്ളവരെ മുഴുവനും പേടിപ്പിച്ചത്? ദേ എൻ്റെ സരയു നിന്നെ കാണാനില്ല എന്ന് പറഞ്ഞ് എല്ലാവരും എന്തുമാത്രം വിഷമിച്ചു. അത് പിന്നെ ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സമയത്താ അമ്മയെ കണ്ടത്. അപ്പോഴാ അമ്മയെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അമ്മയുടെ കൂടെ ഇങ്ങ് പോന്നത്. എൻ്റെ സരയു, ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. നിന്നെ കാണാതെ വീട്ടിൽ എന്തോരം ആൾക്കാർ വിഷമിച്ചിരിക്കുന്നുണ്ടെന്നറിയാമോ? ശാരി ആൻറ്റി പോലും ഒരുപാട് വേദനിക്കുന്നുണ്ട്. നീ അവിടെ ഇല്ലാത്തതുകൊണ്ട് എന്നും കരച്ചില്ല, ഭയങ്കര കരച്ചിൽ. അതൊക്കെ നീ ഒന്ന് ഓർക്കണമായിരുന്നു. നീ എന്തിനാ ഇങ്ങനെ എല്ലാവരെയും വിഷമിപ്പിക്കുന്നത്? അത് കേട്ടതും ഞാൻ വിഷമിപ്പിക്കുന്നതല്ല കിരൺ, എനിക്ക് അങ്ങോട്ട് വരാനുള്ള മനസ്സില്ല. അപ്പോൾ കല്യാണി നീ കുഞ്ഞിനെ പിടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കൈ കൊടുത്തിട്ട് താരയും വിളിച്ച് താഴേക്ക് ചെല്ലുക. എന്നിട്ട് താരയോട് പറയുക, ആൻറ്റി ആൻറ്റി എന്തുദ്ദേശിച്ചിട്ടാ അവളെ ഇവിടെ നിർത്തിയത്? സരയു ഒരു പാവ, അവൾക്കിപ്പം നല്ല മാറ്റമുണ്ട്, പഴയതുപോലെ ആ ദുഷ്ടചിന്തകളൊന്നുമില്ല. ആൻറ്റി സമനില തെറ്റിയ പെണ്ണാ അവള്, ഏത് നിമിഷവും എന്തും ചെയ്യും. അതുകൊണ്ട് ആൻറ്റി സൂക്ഷിക്കണം. അവളുടെ സ്വഭാവം അറിയാതെ ആൻറ്റി അവളെ ഇങ്ങനെ കൂടെ നിർത്തരുത്. അവളെ ഒരുപാട് അറിഞ്ഞവളാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ ദേ ആൻറ്റി ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അതെ ആൻറ്റി, കല്യാണി പറയുന്നത് പോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ അവളെ പഠിച്ചവനാണ് ഞാനും. അങ്ങനെയുള്ളപ്പോൾ ആൻറ്റി അവളെ ധൈര്യത്തോടെ ഇവിടെ നിർത്തിയിരിക്കുന്നതിലാ ഞങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റാത്തത്. ദേ ആൻറ്റി, ഒരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ആൻറ്റി ചെയ്യുന്നത് ശരിയായ കാര്യമല്ല.
അവളെ ഇവിടെ പിടിച്ച് നിർത്തണ്ട ആൻറ്റി. ആൻറ്റിയോട് ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത് അവൾക്കാ. അങ്ങനെയുള്ളപ്പോൾ അവൾ ആൻറ്റി എന്തെങ്കിലും ചെയ്യും. ഇല്ല മോനെ, ഒരിക്കലും എന്നൊന്നും ചെയ്യില്ല. ആൻറ്റിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങളെന്ത് പറയാനാ. ദേ ഒരു കാര്യം ചെയ്, ആൻറ്റിയും കുഞ്ഞും അവളും ഞങ്ങളുടെ കൂടെ വാ. ഒന്നെങ്കിൽ അമ്മയുടെ വീട്ടിൽ നിൽക്ക്, ഇല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ വിളിക്കുക. ഈ സമയം പിന്നീട് സരയുവിൻ്റെ അടുത്തേക്ക് ചെല്ലണം അവർ രണ്ടുപേരും കൂടെ. സരയു, ഞങ്ങൾക്ക് നിന്നെ നല്ല പേടിയുണ്ട്. കാരണം നീ ഏറ്റവും കൂടുതൽ ദേഷ്യം കാണിച്ചുകൊണ്ടിരുന്നത് താരാൻറ്റിയോടാ. താരാൻറ്റി ഒരു പാവമാ. അങ്ങനെയുള്ളപ്പോൾ നിന്റെ ഉദ്ദേശം വേറൊന്നും അല്ലല്ലോ. ഒരിക്കലും അല്ല. ഞാൻ ഒരുപാട് ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ട് എന്നെ നൊന്ത് പ്രസവിച്ച ഈ അമ്മയോട്. അല്ലെങ്കിൽ തന്നെ ഈ അമ്മ എന്നോട് എന്ത് തെറ്റാ ചെയ്തത്? എല്ലാം ചെയ്തത് ആ രാക്ഷസനല്ലേ, എൻ്റെ അച്ഛനെന്ന് പറയുന്നവൻ. അയാൾ ചെയ്ത തെറ്റുകൊണ്ടല്ലേ ഇത്രയും നാളും എൻ്റെ അമ്മയ്ക്ക് വിധവയെ പോലെ ജീവിക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ എന്നെ വളർത്തിയ അമ്മയും എന്നെ പ്രസവിച്ച അമ്മയും രണ്ടമ്മമാരും പാവങ്ങളാ. പക്ഷേ ഈ അമ്മയോടാ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കിനി ഈ അമ്മയെ സ്നേഹിക്കണം. എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടി എനിക്ക് കുറച്ച് നാൾ ജീവിക്കണം. അതിനു വേണ്ടിയാ ഞാൻ അമ്മയോടൊപ്പം ഇവിടെ നിൽക്കുന്നത്. എൻ്റെ അമ്മയുടെ സ്നേഹം എനിക്ക് അനുഭവിച്ചറിയണം കിരൺ. ഞാൻ ഇത്രയും നാളും അനുഭവിച്ചതൊക്കെ എന്നെ വളർത്തിയ അമ്മയുടെ സ്നേഹമാണ്. ആ സ്നേഹത്തിലും ഒരു കുറവും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും എന്നെ നൊന്ത് പ്രസവിച്ച അമ്മയുടെ സ്നേഹം എന്താണെന്ന് ഞാൻ അറിയട്ടെ. അത് കേട്ടതും സരയു, ഞങ്ങൾക്ക് നിന്നെ പേടിയാ. കാരണം മിണ്ടാപ്രാണിയായ ആൻറ്റിക്ക് ഒന്ന് വിളിച്ചു പറയാൻ പോലും പറ്റില്ല. അറിയാലോ, നീ ഒന്നും ചെയ്യരുത്. ഇല്ല, ഒരിക്കലുമില്ല. നിന്റെ അമ്മുമ്മ മാറിയില്ലേ കല്യാണി? അതുപോലെ നിന്റെ അച്ഛൻ മാറിയില്ലേ? അതുപോലെ തന്നെ ഞാനും മാറി. ഒരു തെറ്റും ചെയ്യാത്തവർക്ക് വേണ്ടി ഞാൻ അവരെ ദ്രോഹിക്കാൻ പോകുന്നില്ല. പിന്നെ എനിക്കിപ്പോൾ ദേഷ്യം ഒരാളോട് മാത്രമേ ഉള്ളൂ, ഒരുത്തനോട് മാത്രം. അത് അവനോട് സ്നേഹിച്ച് ചതിച്ച് വഞ്ചിച്ചവനോട്. അവനോട് എനിക്ക് ഒരിക്കലും മാപ്പില്ല, മാപ്പ് കൊടുക്കാനാകില്ല, ക്ഷമിക്കാനും പറ്റില്ല. അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ കൊത്തി അരിയും. അത്രയും ദേഷ്യം എനിക്ക് അവനോടുണ്ട്. എൻ്റെ മോളെയും എന്നെയും അനാഥനാക്കിയവൻ, ഞങ്ങളെ സ്നേഹം നടിച്ച് ചതിച്ചവൻ, അവനോട് ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല കല്യാണി. ആ ഒരു ദേഷ്യം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ എൻ്റെ അമ്മയെ ഞാനൊന്നും ചെയ്യില്ല. ഞാൻ പറയുന്നത് സത്യമാണ്. ഞാൻ മാറി. എനിക്കിനി മനുഷ്യത്വമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ജീവിതം എന്നെ ഒരുപാട് പാഠം പഠിപ്പിച്ചു. എന്താണെന്ന് ഞാൻ അറിഞ്ഞു ജീവിതം. അതുകൊണ്ട് ഇനി എങ്ങോട്ടും ഇല്ല ഞാൻ എന്നും പറയാ. ശരി, സാരമില്ല, നീ നിന്റെ കുഞ്ഞിൻ്റെയും നിന്റെ അമ്മയുടെയും കൂടെ ജീവിക്ക്. പക്ഷേ ഇവിടെ വേണ്ട. ഒരു കാര്യം ചെയ്, നീ എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് വാ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കാം. അത് കേട്ടതും ഏയ് അതൊന്നും വേണ്ട, ഞാൻ എങ്ങോട്ടേക്കും വരുന്നില്ല. അതെന്താ വരാത്തത്? അങ്ങനെ വന്നാ അവിടെ നിന്റെ ആൻറ്റി ഇല്ലേ, എൻ്റെ വളർത്തമ്മ? ആ ഉണ്ട്, അതിനെന്താ കുഴപ്പം? അവരുടെ മുൻപിൽ വെച്ച് എനിക്ക് ഈ അമ്മയെ സ്നേഹിക്കാൻ കഴിയില്ല കിരൺ. കാരണം ഞാൻ ഈ അമ്മയിൽ നിന്ന് അകന്നു നിൽക്കുന്നത് ആ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അവരെന്നെ പ്രസവിച്ചിട്ടില്ലെങ്കിലും എന്നെ സ്നേഹിച്ചതും വളർത്തിയതൊക്കെ അവർ നൊന്ത് പ്രസവിച്ച മകളെ പോലെ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അവരുടെ മുന്നിൽ വെച്ച് ഈ അമ്മയെ സ്നേഹിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മയുടെ സ്നേഹത്തിന് വേണ്ടി കുറച്ച് ദിവസം ഇവിടെ നിൽക്കാമെന്ന് തീരുമാനിച്ചത്.
എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാം. എനിക്കിപ്പം കുറച്ച് ദിവസം സമയം തരണം. കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയിക്കോ. 2-3 മണിക്കൂർ കുഞ്ഞിനെ എൻ്റെ അടുത്ത് വേണമെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അല്ലാതെ എനിക്ക് കുഞ്ഞിനെ സ്ഥിരമായിട്ടൊന്നും വേണ്ട. എൻ്റെ അടുത്തിരിക്കുന്നതിനേക്കാൾ സുരക്ഷിതമായിട്ട് നിങ്ങളുടെ അടുത്ത് കുഞ്ഞുണ്ടാവുമെന്ന് എനിക്കറിയാം. അത് കേട്ടതും കിരൺ, ഇല്ല സരയു, കുഞ്ഞ് ജീവിക്കേണ്ടത് നിന്റെ അടുത്താ. നീയാണ് അവളെ നൊന്ത് പ്രസവിച്ചത്. അങ്ങനെയുള്ളപ്പോൾ നിന്റെ അടുത്ത് നിന്നും കുഞ്ഞിനെ പറിച്ചെടുക്കുന്നത് തെറ്റാണ്. പക്ഷേ നിന്നെ ഞങ്ങൾക്ക് ഒരേ ഒരു പേടിയുള്ളൂ. താരാൻ്റെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിന്റെയും കുഞ്ഞിൻ്റെയും കൂടെ ജീവിക്കാൻ ഒരവസരം കിട്ടിയാൽ സ്വന്തം ജീവൻ പോലും കൊടുക്കാൻ തയ്യാറാകും. അത്രയ്ക്ക് പാവ. അങ്ങനെയുള്ളപ്പോൾ ആ പാവത്തെ വേദനിപ്പിക്കരുത്, വിശ്വാസവഞ്ചന കാണിക്കരുത്, കൂടെ നിർത്തി നീ അതിൻ്റെ കഴുത്തെറുക്കരുത്. ഇല്ല കല്യാണി, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, ഞാൻ പറയുന്നത് സത്യമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു കല്യാണിക്ക് കിരണിന് വാക്ക് കൊടുക്കുക. എന്നാ ശരി തരേണ്ടി, ഞങ്ങൾ പോവുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ശരി എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയൊക്കെ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന രൂപയുടെ വീട്ടിലാണ്. ഒരു കോളിംഗ് ബെല്ലടിച്ചു. രൂപയും CS വാതിൽ തുറന്നു. എന്തായി മക്കളെ, സരയുവിനെ കണ്ടോ? ആ, സരയുവിനെ കണ്ടു. കണ്ടോ, അവളെവിടെയാ ഉള്ളത്? താരാൻ്റിയുടെ അടുത്താ. താരാൻ്റിയുടെ അടുത്ത് പോയി നിൽക്കുക. താരയുടെ അടുത്തോ? അതെന്തിന് താരയുടെ അടുത്തിട്ടവള് പോയത്? എൻ്റെ ഈശ്വര, ഏത് നിമിഷവും സ്വഭാവം മാറുന്നവളാ. അങ്ങനെയുള്ളപ്പോ താരയെ അവിടെ വിട്ടിട്ട് വരണ്ടായിരുന്നു മോനെ. എന്ത് ചെയ്യാനമ്മേ, താരാൻ്റിക്ക് ഇത് വീണ് കിട്ടിയൊരവസരമാ. അതുകൊണ്ട് താരാൻ്റിനെ ഞങ്ങൾ എത്ര വിളിച്ചിട്ടും താരാൻ്റി വരുന്നില്ല. ആ, പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, എന്ത് ചെയ്യാനാ. എല്ലാം കൊണ്ടും അവളെ സൂക്ഷിക്കണമെന്ന് മോൻ പറഞ്ഞില്ലേ? പറഞ്ഞു, അതൊക്കെ പറഞ്ഞു. അവൾക്ക് നല്ല മാറ്റമുണ്ട്. പിന്നെ സമനില തെറ്റിയവളായതുകൊണ്ട് അവളുടെ സ്വഭാവം മാറാനും സാധ്യതയുണ്ട്. അതേ മോനെ, അതുകൊണ്ട് താരയെ അവിടെ നിർത്തണ്ടായിരുന്നു. താരയ്ക്ക് അവിടെ ഏത് നിമിഷവും ജീവൻ ആപത്തുണ്ട്, അതെനിക്കറിയാം. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ആന്റിയെ അവിടെ നിൽക്കുമെന്ന് വാശി പിടിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവരമ്മയും മകളും പേരക്കുട്ടിയും കൂടെ സന്തോഷമായിട്ടിരിക്കട്ടെ. സന്തോഷമായിട്ടൊക്കെ ഇരിക്കും. പിന്നെ ഒരു കാര്യം ചെയ്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവളുടെ അടുത്ത് പോയി നിൽക്ക്. ഇല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും പ്രശ്നമാവും. ചിലപ്പോ അവള് മനസ്സ് മാറി താര എന്തെങ്കിലും ചെയ്താലോ? ആ ഒരു പേടി എനിക്കും ഉണ്ടച്ചാ. പിന്നെ ഡെയിലി ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. പിന്നെ കുഞ്ഞിനെ ഞങ്ങൾ അവിടെ ആക്കിയിട്ട് വന്നു. നമ്മുടെ അടുത്ത് നിൽക്കുന്നതിനേക്കാൾ സുരക്ഷിതം അവള് കുഞ്ഞ് അവളുടെ അടുത്ത് നിൽക്കുന്നതല്ലേ അച്ഛാ. അത് നല്ല കാര്യമാണ് മോനെ. കാരണം ഇനി നമ്മൾ അതിൻ്റെ പേരിൽ അവളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അത് വേറൊരു പ്രശ്നത്തിലിടയാക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ CS രൂപ ഇങ്ങനെ നിൽക്കുക. എന്നാലേ ഞാൻ ഈ കാര്യം ശാരിയോട് പറയട്ടെ. സരയുവിനെ കാണാത്തതിൻ്റെ പേരിൽ ഭക്ഷണം പോലും കഴിക്കാതിരിക്കും അവള്. ആ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ പറയണമല്ലോ അവളോട് കാര്യങ്ങൾ, പോയി പറഞ്ഞിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് രൂപ അങ്ങോട്ട് ചെല്ലുക. ഷോ, എന്നാലും ഈ താര അബദ്ധമാണല്ലോ മോനെ കാണിച്ചത്. അവൾ എന്തിനാ സരയുവിൻ്റെ ഒപ്പം പോയി നിൽക്കുന്നേ? അത് വല്ലാത്തൊരു പ്രശ്നമുള്ള കാര്യം തന്നെയാ, അതെനിക്കറിയാം. പിന്നെ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ശാരിയാണ് കാണിക്കുന്നത്. ശാരി കരഞ്ഞ് നിലവിളിച്ച് വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് രൂപ അങ്ങോട്ട് ചെല്ലുക. അതെ, നിന്റെ മോളെ കണ്ടു. സരയുവിനെ കണ്ടോ? ആ കണ്ടു. എവിടെയാ എവിടെയാ എൻ്റെ മോള്? എൻ്റെ പൊന്നു മോൾ എവിടെയാ ഉള്ളത്? അവള് അവളുടെ അമ്മയുടെ അടുത്തുണ്ട്. അമ്മയുടെ അടുത്തോ? ഏതമ്മയുടെ അടുത്ത്? ഏതമ്മയാ അവൾക്കുള്ളത്? താര. അവളെ നൊന്ത് പ്രസവിച്ച അവളുടെ അമ്മയുടെ അടുത്ത്.
താരയുടെ അടുത്തോ? അതെ, താരയുടെ അടുത്ത് തന്നെയാണ് അവളും കുഞ്ഞും രണ്ടുപേരും അവിടെ സുഖമായിട്ടിരിക്കുന്നു. ഈശ്വര, എന്തൊക്കെയോ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അവളെ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്നത് താരയാ. ഇന്നവൾ താരയുടെ ഒപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ അവളെ ചെയ്യാനായിരിക്കും. അതുകൊണ്ട് താരയോട് സൂക്ഷിക്കണമെന്ന് പറ. സമനില തെറ്റിയ സരയു എന്തും ചെയ്യും, അത് ഞങ്ങൾക്കറിയാം. എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റൂ. എന്ത് ചെയ്താലും താരയ്ക്ക് ഒരേ വാശി, താരയുടെ മോളുടെ ഒപ്പം സുഖമായിട്ട് ജീവിക്കണം, മോള് കൊന്നാലും കുഴപ്പമില്ലെന്ന്. അതേതൊരു അമ്മയ്ക്കുള്ള ആഗ്രഹമാണല്ലോ. നൊന്ത് പ്രസവിച്ച മകളെ ഇത്രയും വർഷത്തിന് ശേഷം കയ്യിൽ കിട്ടിയതാ. അപ്പൊ പിന്നെ അവള് മരിച്ചാലും കുഴപ്പമില്ലെന്നും പറഞ്ഞല്ലേ നിൽക്കൂ. പരമാവധി ഉപദേശിക്കാൻ പറ്റുന്നിടത്തോളം ഉപദേശിച്ചു. കേൾക്കാൻ അവൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ നിന്റെ മോളിപ്പോ അവിടെ സമാധാനത്തോടെ ഇരിക്കുക. അതുകൊണ്ട് നീ സമാധാനമായിട്ട് ഭക്ഷണമൊക്കെ കഴിക്ക്. വാശി കാണിച്ച് മോളെ ചെന്ന് കാണണ്ട, അതവൾക്ക് വേറെ സങ്കടം ഉണ്ടാക്കും. ഈ കാര്യം അറിഞ്ഞപ്പോൾ നിന്നോട് പറയണമെന്ന് തോന്നി. കാരണം അവളുടെ കാര്യം പറഞ്ഞ് നീ ഏതുനേരം കരഞ്ഞ് ഭക്ഷണം കഴിക്കാതിരിക്കുമല്ലേ, അതുകൊണ്ടാ ഞാൻ വന്നത്, കേട്ടല്ലോ. ശരി, എനിക്കെല്ലാം മനസ്സിലായി. സാരമില്ല, ഞാനെല്ലാം അഡ്ജസ്റ്റ് ചെയ്തോളാം. എൻ്റെ മോളുടെ സന്തോഷമാണ് എനിക്ക് വേണ്ടത്. എന്തുകൊണ്ടും ഞാനിപ്പോൾ സങ്കടത്തിലാ, എനിക്ക് സങ്കടപ്പെട്ട് ജീവിക്കാനേ ദൈവം ഒരു ഇത് തന്നിട്ടുള്ളൂ എന്നും പറയാനുള്ളത് പറഞ്ഞു, ഭക്ഷണം കഴിക്ക് പോയി എന്നും പറഞ്ഞുകൊണ്ട് രൂപ അങ്ങ് പോവുക. ഈ സമയം ശാരി ആലോചിക്കുകയാണ്, എന്നാലും അവൾ എന്നെ വിട്ട് അങ്ങോട്ട് പോയല്ലോ. അവൾക്ക് ജീവനായിരുന്നു ഞാൻ, ഇപ്പം അവൾക്ക് ഞാൻ വേണ്ട. എന്തൊരു കഷ്ടമായത്. എൻ്റെ മോള് പോലും എന്നിൽ നിന്നകന്നു. ഇനി എനിക്ക് ആരാ ഉള്ളേ? ആരുമില്ലല്ലോ ഈശ്വര, എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇരുന്ന് കരയുക. ഈ സമയം ആകെ വിഷമിച്ച് ശാരി ഇരിക്കുന്ന കാണാണ്. പിന്നീട് നമ്മുടെ CS-നാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. എങ്ങനെയെങ്കിലും താരയെ സരയുവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ കിരണിനോട് ഭയങ്കരമായിട്ട് ഉപദേശിക്കുക. മോനെ, അവരവിടെ നിർത്തിയാൽ ശരിയാവില്ല. കാരണം സരയുവിൻ്റെ സ്വഭാവം ഏത് നിമിഷവും മാറാം. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അത് വേറെ വലിയ പ്രശ്നത്തിൽ ചെന്നെത്തും. അതുകൊണ്ട് എന്തായാലും നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. എനിക്കറിയാച്ചാ, പക്ഷെ എന്ത് പറഞ്ഞാലും കേൾക്കുന്നില്ലല്ലോ. ആൻറ്റിയെ ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ചു, അവളെ നിർബന്ധിച്ചു. അവൾ പറയുന്നത് ഇങ്ങോട്ടേക്ക് വന്നാ ഇവിടെ വെച്ച് ദേ രണ്ടമ്മമാരെയും ഒരുമിച്ച് സ്നേഹിക്കാൻ പറ്റില്ല എന്ന്, അത് ശ്വാസം മുട്ടലാന്ന്. ഇത്രയും നാളും തൻ്റെ സ്നേഹത്തിന് വേണ്ടി അലഞ്ഞു നടന്ന തൻ്റെ അമ്മയ്ക്ക് ഇത്തിരി സ്നേഹം കൊടുക്കണം, ഇല്ലെങ്കിൽ അത് താൻ ഈ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ സംസാരിച്ചത്. അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായച്ചാ. അവൾ സംസാരിച്ചത് ആത്മാർത്ഥമായിട്ടാ. പിന്നെ മെൻ്റൽ ഹോസ്പിറ്റലിലായിരുന്നവള് ഷോക്ക് കൊടുത്തവള് ഏത് നിമിഷവും സ്വഭാവം മാറാം. അതുകൊണ്ട് ചില സമയത്ത് സൂക്ഷിക്കണമെന്ന് ഞാൻ ആൻറ്റിയോട് പറഞ്ഞിട്ടുണ്ട്. ആ എന്തായാലും ഇനി നമുക്ക് ഉപദേശിക്കാനല്ലേ പറ്റൂ. അവരമ്മയും മകളും പേരക്കുട്ടിയും എന്തെങ്കിലും ചെയ്യട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. എന്നാലും സൂക്ഷിക്കണം. സരയുവിനെ എനിക്ക് അത്രയ്ക്ക് പേടിയാ മോനെ. അവള് ശരിയല്ല, അറിയാച്ചാ, സാരമില്ല, സഹിക്കുക, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണിയും CS-ഉം പിന്നെ കിരണും ഒക്കെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. അവിടെ ഡൈനിങ് ടേബിളിൽ ഓരോന്നൊക്കെ ചാരിയിരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ നമ്മുടെ ബാലണ്ണൻ ചായയും കൊണ്ട് വരുക. ചായ കൊണ്ട് വന്നിട്ട്, പ്രകാശ നട ചായ. ആ ബാലണ്ണൻ ചായ ഇട്ടോ. ബാലണ്ണൻ ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടായില്ലേ? എന്ത് ചെയ്യാനാടാ? ആ ബുദ്ധിമുട്ടായി. ആ പിന്നെ ബുദ്ധിമുട്ടാണെന്നും പറയാൻ പറ്റില്ല. കല്യാണി മോള് പറഞ്ഞാൽ ഞാനൊരു കാര്യവും ചെയ്യില്ലെന്ന് പറയില്ല. മോളെനിക്ക് ദൈവത്തെ പോലെയാ. എടാ പ്രകാശ, ഞാനൊരു കാര്യം പറയട്ടെ. സത്യം പറയാലോ, നീ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കൊക്കെ നിന്റെ മക്കൾ നിന്നെ തെരുവിലിറക്കി വിടേണ്ടതാ. എന്നാ കല്യാണി മോളും കാർത്തിക മോളും കൂടെ ചേർന്ന് നിന്നെ ഇന്ന് ഇവിടെ വരെ എത്തിച്ചു. അതിനൊക്കെ അവരോട് നന്ദി പറയണ്ടേടാ. പറയുന്നുണ്ട് ബാലണ്ണ, എൻ്റെ മനസ്സിൽ ഇഷ്ടം പോലെ ഞാൻ നന്ദി പറയുന്നുണ്ട്. എടാ, വയസ്സാം കാലത്ത് നിനക്കൊരു പേടിയും വേണ്ട. നീ വയസ്സായി അവശ നിലയിൽ കിടന്നാലും നിന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കാൻ നിന്റെ മോളുണ്ടാവും, അതെനിക്ക് ഉറപ്പാ. ആ എനിക്കങ്ങനെ ഒരു മോളെ തന്നില്ലല്ലോ എന്ന് ഞാൻ പലപ്പോഴും ദൈവങ്ങളോട് ചോദിക്കാറുണ്ട്. എടാ, നിന്നെപ്പോലുള്ള മഹാഭാപികളൊക്കെ അങ്ങനെയുള്ള മക്കളെ കിട്ടൂ. കാരണം എന്താണെന്നറിയാമോ? ദൈവം നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കും. അങ്ങനെയൊക്കെ പാഠം പഠിപ്പിക്കുമ്പോഴാണ് ഇങ്ങനെ. സത്യം പറഞ്ഞാൽ നിന്റെ കാല് തല്ലി ഓടിക്കേണ്ടിരുന്നത് കല്യാണി മോളായിരുന്നു. എന്നാ അത് ചെയ്തത് നിന്നെ നൊന്ത് പ്രസവിച്ച അമ്മ. സാരമില്ലടാ, നീ ഇപ്പോ മറ്റേ സാധാ കടുവയല്ല, പല്ല് കൊഴിഞ്ഞു പോയ കടുവയാ. കാട്ടിലെ കടുവകളൊക്കെ അധികം കൂട്ടുചേർന്ന് നടക്കാറില്ല. എന്നാ നീയും അങ്ങനെ തന്നെയായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് കല്യാണി മോളെ തകർക്കാൻ നീ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. ഇല്ല ബാലണ്ണ, ഇനി ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കില്ല. ഇനി എൻ്റെ ചിന്ത എൻ്റെ മോളുടെ നല്ലൊരു ജീവിതം മാത്രമാണ്. അവളെൻ്റെ കൺമുൻപിൽ സന്തോഷിക്കുന്നത് എനിക്ക് കാണണം. അവൾക്ക് എന്തെങ്കിലും ഒരു ആപത്തുണ്ടെങ്കിൽ അതിൽ നിന്നും അവളെ രക്ഷിക്കണം. അതല്ലാതെ മറ്റൊരു ചിന്തയും എനിക്കില്ല ബാലണ്ണ. എല്ലാം എൻ്റെ സന്തോഷത്തിന് വേണ്ടിയല്ല, എൻ്റെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയാ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നും പറയാ. ശരിയാടാ പ്രകാശ, ശരിയാ ബാലണ്ണ. നിങ്ങൾക്കറിയോ, എന്നും ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ആ ഭഗവാന് മുന്നിൽ തൊഴുത് ശയനപ്രദക്ഷിണം നടത്തി എന്നും എന്നും ഭഗവാന് മുന്നിൽ പോയി ഇരിക്കാറുണ്ട്. ഇന്നും ഭഗവാനെ കാണണമെന്നൊക്കെ തോന്നും. അങ്ങോട്ട് പോയാലോ എന്ന് ആലോചിക്കും. എടാ പ്രകാശ, അങ്ങനെ നീ നോക്കുകയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. നീ അമ്പലത്തിലേക്ക് പോകണ്ട ദൈവത്തെ കാണാൻ. നിന്റെ മോളെ വിളിച്ച് വരാൻ പറഞ്ഞാൽ മതി. അത്രയ്ക്ക് ദൈവചൈതന്യമുള്ള കുട്ടിയാ കല്യാണി മോള്. അതറിയാതെയാ നീ ഇത്രയും നാളും ജീവിച്ചത്. അതേ ബാലണ്ണ, എൻ്റെ മോക്ക് ദൈവചൈതന്യമുണ്ട്, ദൈവാനുഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ അവളെയും മനസ്സിൽ കാണും. ഭഗവാന്മാർക്കൊപ്പം എൻ്റെ കല്യാണി മോളുടെ മുഖവും മനസ്സിൽ വെച്ച് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നും പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുകയാണ് പ്രകാശൻ. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.